Hi, it's me Setlaxsethulakshmi. അപ്പോൾ നമുക്കിന്ന് ഒരു സ്ലീവിൻ്റെ എൻഡിൽ lace അറ്റാച്ച് ചെയ്യുന്ന ഒരു ബീഡ്സ് വർക്കൊക്കെ ഉള്ള ഒരു ലേസാണ്. ആ lace അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു trick നോക്കിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മുടെ ഒരു ക്രിസ്ത്യൻ ബ്രൈഡിൻ്റെ വൈറ്റ് ഗൗണിന് വരുന്ന ഷ്രഗാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്കൊരു lace അറ്റാച്ച് ചെയ്യണം. അതിനുവേണ്ടി ഞാനിവിടെ lace എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ lace ബീഡ്സ് work വരുന്ന പോലെയും അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഓർഗൻസയുടെ മെറ്റീരിയലാണ് വരുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ നെറ്റിൻ്റെ മെറ്റീരിയലുള്ള ലേസുകൾ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലേസുകൾ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വൺ സൈഡ് ഇതേപോലെ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ lace നമുക്ക് മെഷീൻ വെച്ച് തന്നെ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ ഞാൻ സ്ലീവിൻ്റെ എൻഡ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് ഭാഗം ഓപ്പൺ ചെയ്ത ശേഷം ഇങ്ങനെ നല്ല വശം ഈ നമ്മുടെ ഈ ലേസിൻ്റെ ബീഡ്സ് നല്ല വശം വരുന്നത് നമ്മുടെ സ്ലീവിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് തന്നെ, അതായത് നല്ല വശത്തേക്ക് തന്നെ ഒപ്പം ഒപ്പം വെച്ച ശേഷം ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ മെറ്റീരിയലും നല്ല വശമായിരിക്കണം, അതുപോലെ തന്നെ നമ്മുടെ ലേസിൻ്റെയും നല്ല വശമായിരിക്കണം. അത് രണ്ടും കൂടെ ഇതേപോലെ എൻഡ് പോർഷനിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ കറക്റ്റ് മെഷർമെൻറ്റിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സസ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ ഈ മെറ്റീരിയലില്ലേ, അതായത് നമ്മുടെ ലേസിൽ വരുന്ന മെറ്റീരിയൽ, അത് നമുക്ക് കട്ട് ചെയ്ത് കളയണം. ചിലപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ഓർഗൻസിയോ നെറ്റോ അങ്ങനെ എന്തെങ്കിലും മെറ്റീരിയലായിരിക്കും. അപ്പോൾ ആ മെറ്റീരിയൽ നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. അതൊന്നും നമുക്കിങ്ങനെ ത്രെഡൊന്നും വലിഞ്ഞു വരാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ ആ മെറ്റീരിയൽ മാത്രം നമ്മൾ ലേസിലോട്ട് കയറ്റി കട്ട് ചെയ്യാണ്ട് ആ മെറ്റീരിയൽ മാത്രം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ ഇങ്ങനെ നേരെ നമ്മൾ ഓപ്പോസിറ്റായിട്ട് തുറക്കുക. അതായത് നമ്മുടെ നല്ല വശവും നല്ല വശവും നമ്മൾ അങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ആ ലേസിൻ്റെ നല്ല വശവും മെറ്റീരിയലിൻ്റെ നല്ല വശവും വരുന്നത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത ശേഷം മുകളിലൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. അങ്ങനെ ഞാൻ മുകളിലൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അവിടെ ഇപ്പോൾ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ ചെറിയ സ്വീക്കൻസ് വരുന്ന വർക്കാണ് വരുന്നത്, ബീഡ്സ് അല്ല. അതുകൊണ്ട് നൂല് പൊട്ടിപ്പോവാനോ അല്ലെങ്കിൽ സൂചി പൊട്ടിപ്പോവാനോ ഒന്നും ചാൻസ് ഇല്ല. അപ്പോൾ അതങ്ങനെ നോർമൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിവിടെ സ്വീക്കൻസ് ഉള്ള ഒരു സൈഡ് കണ്ടോ, ഒരു സൈഡിൽ സ്വീക്കൻസ് ഉള്ള lace ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഫുൾ ബീഡ്സ് work ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പ്രഷർ ഫൂട്ട് ചേഞ്ച് ചെയ്യണേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് നീറ്റായിട്ട് ഞാനെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ത്രെഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ്, അതായത് നമ്മുടെ ഈ മോൾ പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് കൊടുക്കണം. അതിങ്ങനെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബീഡ്സ് അല്ലേ വരുന്നത്, ബീഡ്സ് വരുന്നതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രഷർ ഫൂട്ട് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടാണ് അത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് നമ്മുടെ പ്രഷർ ഫൂട്ട് ചേഞ്ച് ചെയ്തു. ഇനി ഞാൻ എൻ്റെ സിംഗിൾ പ്രഷർ ഫൂട്ട് എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ നോർമൽ ഇൻവിസിബിൾ സിപ്പറൊക്കെ സ്റ്റിച്ച് ചെയ്യത്തില്ലേ, അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന പ്രഷർ ഫൂട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ആ ബീഡ്സ് ഒന്നും പൊട്ടാതെ അല്ലെങ്കിൽ നമ്മുടെ നീഡിൽ പൊട്ടാതെയൊക്കെ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും ഇങ്ങനെ പ്രഷർ ഫൂട്ട് ചേഞ്ച് ചെയ്താൽ. അപ്പോൾ നമ്മളിത് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഏത് സൈഡിലോട്ടുള്ള പ്രഷർ ഫൂട്ടാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. എന്നിട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ഞാനിത് നമ്മുടെ രണ്ട് സ്ലീവും ഒരേപോലെ തന്നെ ചെയ്ത് lace അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ സ്ലീവിൻ്റെ സൈഡ് പോർഷൻ നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തതാണല്ലോ, അത് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സ്റ്റിച്ച് നമ്മൾ ഒന്നുകൂടെ തന്നെ കറക്റ്റ് എത്രയാണോ മെഷർമെൻറ്റ് നോക്കിയിട്ട് ആ സ്റ്റിച്ച് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതേപോലെ നമ്മൾ lace അറ്റാച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ lace മേടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വൺ സൈഡ് ഓർഗൻസ് അല്ലെങ്കിൽ മറ്റ് നെറ്റോ അങ്ങനെ എന്തെങ്കിലും മെറ്റീരിയൽ വരുന്ന ടൈപ്പ് lace മേടിച്ചാലാണ് ഈ രീതി നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റുക. നോക്കിക്കാൻ നല്ല ഫിനിഷിങ്ങോടെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുർത്തി ആണെങ്കിലും ബ്ലൗസ് ആണെങ്കിലും എന്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.